എടുത്തിട്ട് നിന്നെ വെട്ടാൻ പോവാടാ അല്ലെങ്കിൽ പോവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ്ക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അതൊക്കെ ഉണ്ടായിരിക്കാം. ഇപ്പൊ എത്രയാണ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് എന്തോ പ്രശ്നം വരാൻ പോകുന്നുണ്ട് ധാരണ വരികയും അത് കായ്ക്കുകയും ചെയ്യണം. ഒരു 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 എക്സ്പ്ലനേഷൻ ആണേ. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കായ്ക്കാത്ത പ്ലാവോ മാവോ ഏതെങ്കിലും മരമുണ്ടോ? അത് സമയമായിട്ടും കായ്ക്കില്ല. എന്ത് മരം അങ്ങനെ കായ്ക്കാൻ നിൽക്കുന്നത്? പ്ലാവ്. എത്ര വർഷമായതാ?
ഏതാണ്ട് ഇപ്പം മുപ്പത്തിമൂന്ന് വർഷത്തോളമായി.
ഇന്റെ പൊന്നോ.
എന്താണെന്ന് വെച്ചാൽ എന്നെ ആ വീട്ടിൽ കൊണ്ടുവരുമ്പോ അവിടെ പ്ലാവില്ലായിരുന്നു. ഞാൻ കുറച്ച് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അവിടെ കുന്നത്ത് ഒരുപാട് പ്ലാവ്. ഞാൻ അവിടുന്ന് വലിച്ച് ചക്കര കുരു കൊണ്ട് നിട്ടതാ. ഇപ്പോഴും ആ ചക്ക ഈ കഴിഞ്ഞ വർഷം അഞ്ചാറ് കള പിടിച്ചിട്ട് അത് അതുപോലെ അത് അത് നമുക്ക് മനസ്സിലാവത്തില്ല ആണാണോ പെണ്ണാണോ. പക്ഷെ അതങ്ങ് പൊഴിഞ്ഞ് കഴിഞ്ഞു.
ആർക്കെങ്കിലും അതിനുള്ള സൊല്യൂഷൻ ഉണ്ടോ?
മണ്ണിൽ എന്തെങ്കിലും പോഷകങ്ങൾ കുറവുണ്ടോ?
ഏ
തൊലി വെട്ടിയിട്ട് മോതിരവെള്ളം ഇടാം, വേരിൽ ആണി അടിക്കാം.
ആ മോതിരവള ഇട്ട് കഴിഞ്ഞാൽ താഴെ കായ്ക്കാൻ വേണ്ടിയിട്ടാണ്.
തൊലി വെട്ടിയിട്ട് വേണം.
ഏ
തൊലി വെട്ടിയിട്ട് അതിനകത്തോട്ട് ചാണകം
ആ അത് എന്തിനാന്ന് വെച്ചാൽ അതിനെ താഴോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാ.
താഴോട്ട് പിടിക്കാൻ.
ആണി ഏ ഇതിൽ പറയാൻ പോകണോ? ഈ ഒന്നര രണ്ടിഞ്ച് നീളമുള്ള ആണിയില്ലേ, കോൺക്രീറ്റ് അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആണി. ആ ആണി എടുത്തിട്ട് നിങ്ങൾ രണ്ടു ദിവസം വെള്ളത്തിൽ ഇടുക. രണ്ടു ദിവസം വെള്ളത്തിൽ ഇടുക.
വെള്ളത്തിലിടണം.
എന്നിട്ട് രണ്ടു ദിവസം എടുത്ത് പുറത്ത് വയ്ക്കുക. അപ്പോഴത്തേക്ക് ആണിയിൽ എന്ത് സംഭവിക്കും? നന്നായിട്ട് തുരുമ്പ് പിടിക്കും. അങ്ങനെ തുരുമ്പ് പിടിച്ച ആണി ആ കുപ്പിങ്ങന്ന് അങ്ങനെ പിടിച്ച ആണി, നിങ്ങളിത് പ്ലാവിന്റെ കട അല്ലെങ്കിൽ മാവിന്റെ, നിങ്ങൾ ഏത് മരത്തിന്റെയും കടയായിക്കോട്ടെ, തെങ്ങുൾപ്പെടെ എന്തും ആയിക്കോട്ടെ, എന്ത് മരം ആയിക്കോട്ടെ, ആ മരത്തിന്റെ ഈ ചുവട്ടിൽ നിന്ന് ഏ
വെള്ളം തന്നെ നല്ല വെള്ളം അത് മേടിച്ചു.
അല്ല, അത് ചുമ്മാ മരത്തിനെ കാണിക്കാൻ പറ്റുന്ന.
അല്ല, ആ കുപ്പി കണ്ടിട്ട് എനിക്ക് ആ
ആ അപ്പൊ ഇത് പ്ലാവാണെന്ന് വിചാരിക്കൂ, ഏ സങ്കല്പിക്കൂ.
സങ്കല്പിച്ചു.
സ്കൂളിലൊക്കെ നമ്മൾ അങ്ങനെ എന്തോരം കാര്യങ്ങൾ സങ്കല്പിച്ചേക്കുന്നതാ. അതിന്റെ ഈ താഴെ ഭാഗത്ത് നിന്ന് കുറച്ച് മണ്ണെടുത്ത് മാറ്റുക, താഴെ ഭാഗത്തുനിന്ന്. എന്നിട്ട് ഈ വേരിലല്ല, ഇതിന്റെ തായ്തടിയിലോട്ട് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ, ഇത് തൊണ്ണൂറ് ഡിഗ്രി, ഇതിന്റെ നടുക്കൂടി ഇങ്ങനെ സൈഡിൽ നിന്ന് ഇതിപ്പോ ഒരു രണ്ടാണി അടിക്കാവുന്ന വണ്ണമാണ്. അതിനനുസരിച്ചിട്ട് ആണി അടിച്ച് കയറ്റുക.
ഈയിടയ്ക്ക് അല്ലാതെ ഒരെണ്ണം വന്നിട്ട് നമ്മളെ ഗ്രൂപ്പിൽ വന്നില്ലേ, അടിയിൽ തന്നെ അടിക്കണമെന്നില്ല, മുകളിലോട്ട് അടിച്ചിട്ട് ഒരു അടി ഒരുപാട് ചക്ക പിടിച്ചെന്ന് പറഞ്ഞ് ഗ്രൂപ്പിലൊക്കെ.
ഇത് ഇത് ഒത്തിരി സ്ഥലത്ത് പ്രായമായിട്ട്, ഇത് ചിലർ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ പ്രായമായിട്ട് ഇത് മൂന്ന് തലമുറയായിട്ട് കണ്ണൂര് ഒരു തലമുറ, മൂന്ന് തലമുറയായിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പൊ അത് പരീക്ഷിക്കാൻ വേണ്ടി കുറച്ച് അടിച്ച് കുറച്ച് അടിക്കാതൊക്കെ നോക്കി. അതിനുശേഷം ഏറ്റവും റിസൾട്ട് കിട്ടിയിരിക്കുന്നത് ഇതാണ്. അടിഭാഗത്തേക്ക് അടിച്ചാൽ, ഈവൻ വേരിലടിച്ചാലും മതി എന്ന്, പക്ഷെ വേരിലടിച്ച് കഴിഞ്ഞാൽ ആ വേരിലേക്ക് മാത്രമേ ഗുണം കിട്ടുള്ളൂ. അപ്പം തായ്തടിയിൽ അടിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് അടിച്ചു കയറ്റുക. അത് ഏത് മരം ആയിക്കോട്ടെ, ജാതി എന്ത് മരം ആയിക്കോട്ടെ, നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ.
ആ മൊത്തം അടിച്ചങ്ങ് കയറ്റണം. അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ കാണിച്ചു ഇത്രയും മണ്ണാണെങ്കിൽ രണ്ടാണി അടിച്ച് കയറ്റാം. വണ്ണം കൂടുതൽ നിങ്ങൾ ആണി കൂടെ അടിച്ചു, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ റോഡ് സൈഡിൽ നിൽക്കുന്ന മരങ്ങളിലൊക്കെ ഈ ബാനറൊക്കെ കെട്ടാൻ വേണ്ടി ആണി അടിക്കുന്നില്ലേ? എന്തെങ്കിലും മരം ഉണങ്ങിപ്പോയിട്ടുണ്ടോ? എല്ലാം നന്നായിട്ട് തടിച്ചിരിക്കുന്നില്ലേ? ആണി നല്ലതാണ്. അപ്പം ഇങ്ങനെ അടിച്ച് കയറ്റുന്നിട്ട് വീണ്ടും മണ്ണിട്ട് മൂടിയേക്കുക. ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും അടിച്ചു കൊടുക്കേണ്ടി വരും, അത് ആയില്ലെങ്കിൽ. ഇനി ഇതെന്തൊക്കെയാ ഗുണം എന്നറിയോ?
ഇമ്മീഡിയറ്റ് റിസൾട്ട് കിട്ടും.
ആ അടുത്ത സീസണിൽ തന്നെ, അടുത്ത സീസണിൽ നന്നായിട്ടുണ്ടാകുന്ന മാത്രമല്ല, വലിപ്പം കൂടുതലുണ്ടാകും, കൂടുതൽ കായ്ക്കും, കേട് കുറവാണ്.
അപ്പൊ കുറച്ച് പിടിച്ചതിനകത്ത് ചെയ്യാം നമുക്ക്.
വിയറ്റ്നാം മലയിൽ പരീക്ഷിക്കാം.
ആ ഇത് ഇത് നിങ്ങൾ കായ്ച്ചോണ്ടിരിക്കുന്ന വളരെ കുറച്ച് കായ്ക്കുന്നതിനൊക്കെ കൊടുത്തോളൂ.
വിയറ്റ്നാം മലയിൽ പരീക്ഷിക്കാം.
എനിക്ക് ഞാൻ ഒന്നിനെ കുറിച്ച് ഉത്തരം പറയത്തില്ല. വിയറ്റ്നാം എയറിനെ കുറിച്ച് എനിക്ക്
ഇത്രയും തന്നെയുള്ളൂ.
ഇപ്പൊ ഞാൻ ആ ഫോട്ടോ കാണിച്ചതിന് ഇടയ്ക്ക് അത് ആ അതേ മറന്നേക്കും.
മാം, അന്നേരേ ഈ പ്ലാവ് കായ്ക്കായിട്ട് ഈ ആണി അടിക്കാൻ പറഞ്ഞല്ലോ, ഇരുമ്പിന്റെ അംശക്കുറവ് കൊണ്ടായിരിക്കുമോ?
നിങ്ങൾ വിയറ്റ്നാം വേലിനെ കുറിച്ച് മറന്നേക്കും. അത് വേണ്ട, നമുക്ക്
ഇതുപോലെ ഇപ്പൊ അത് നട്ടുപിടിപ്പിച്ച് വെട്ടിക്കളയാൻ പറ്റത്തില്ലല്ലോ.
വെട്ടിക്കളയണം, കളഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും.
അടുത്ത വെച്ച് പിടിപ്പിച്ച് അത് കായാകുമ്പോൾ നമ്മുടെ നാടൻ
ഒരെണ്ണമൊക്കെ വെക്കാൻ വേണം.
ഒരെണ്ണം.
രണ്ട് കാര്യങ്ങളാണ് ഇതിന് ഉത്തരം പറയുന്നത്. ഒന്നെന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ ഇരുമ്പിന്റെ അംശം കുറവായത്. രണ്ടെന്ന് വെച്ചാൽ ഓരോ ജീവിയും അവരുടെ ജീവന് ത്രെട്ട് വരുമ്പോൾ, അവരുടെ ജീവൻ അപകടത്തിലാകുമ്പോഴാണ് അടുത്ത കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പം മരങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പൊ അവർ ഞാൻ മരിക്കാൻ പോകണമെന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് അവർ സാധാരണ എനിക്കെന്തോ അപകടം പറ്റാൻ പോകുന്നു വന്നു കഴിയുമ്പോഴത്തേക്ക് അവരെന്ത് ചെയ്യും? എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നതാണെന്ന് പറയുന്നു. അത് പണ്ടൊക്കെ ചില വലിയ വലിയ ദിവ്യന്മാരാണെടുത്തിട്ട് നിന്നെ വെട്ടാൻ പോവാടാ അല്ലെങ്കിൽ പോവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ്ക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അതൊക്കെ ഉണ്ടായിരിക്കാം. ഇപ്പൊ എത്രയാണ് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതിന് എന്തോ പ്രശ്നം വരാൻ പോകുന്നുണ്ട് ധാരണ വരികയും അത് കായ്ക്കുകയും ചെയ്യണം. ഒരു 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 എക്സ്പ്ലനേഷൻ ആണേ. ഈ രണ്ട് എക്സ്പ്ലനേഷൻ ഉണ്ട്. ഈ ആണി അടിക്കുന്നത് കൊണ്ട് അതിന് ത്രെട്ടിന് പുറമെ അയൺ പോലെയുള്ള മൂലകങ്ങളുടെ കുറവായിരിക്കാം. ഇതൊക്കെ ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കണ്ണൂർ മൂന്ന് തലമുറയായിട്ട് അവർ പരീക്ഷിക്കുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നൊരു ലാട വൈദ്യൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കായ്ക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അടിച്ചോളാൻ പറഞ്ഞു. അതിനുശേഷം കായ്ച്ചു തുടങ്ങി. അപ്പോൾ മൂപ്പര് കുറേ എണ്ണത്തിൽ അടിച്ചു. അപ്പം മക്കൾക്ക് അത്ര വിശ്വാസം വന്നില്ല. പിന്നെ ആണി അടിച്ചോണ്ടൊന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പൊ അപ്പം പറഞ്ഞത് ആ സാധനത്തിന് നീ അടിക്കണ്ട, അവിടെ നിൽക്കുന്നതിൽ അടിക്കണ്ട എന്ന് പറഞ്ഞു. അത് കായ്ച്ചില്ല. ഇപ്പുറത്ത് അടിച്ചത് മാത്രം കായ്ക്കുകയും നല്ല വലിപ്പം എണ്ണം കൂടുതലും ഒക്കെ സംഭവിക്കുന്നുണ്ട്.